ഓം അമൃതേശ്വരി നമഃ. ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ആഗ്രഹിക്കാത്തവരായി ആരും ഉണ്ടാവുകയില്ല. ഓർമ്മ വച്ച കാലം മുതൽ മരണം വരെയും നമ്മൾ പ്രയത്നിക്കുന്നത് സന്തോഷപ്രദമായ ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ്. അതിനുവേണ്ടി സമ്പത്തും സ്ഥാനമാനങ്ങളും നേടുന്നതിന് നമ്മൾ നമ്മുടെ ആയുസ്സും ആരോഗ്യവും സമയവും ചെലവാക്കുന്നു. എന്നാൽ സമ്പത്തും സുഖസൗകര്യങ്ങളും നേടിയതുകൊണ്ട് ജീവിതത്തിൽ പൂർണ്ണമായ ശാന്തി നേടുവാൻ കഴിഞ്ഞോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. സമ്പത്തായിരുന്നു ശാന്തിയുടെ മാനദണ്ഡമെങ്കിൽ ഏറ്റവും വലിയ ധനികനായിരിക്കണം ഏറ്റവും അധികം സന്തോഷം അനുഭവിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. മണിമാളികയും എയർ കണ്ടീഷൻ മുറിയും ഉണ്ടായിട്ട് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയാത്ത എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതേസമയം കിടക്കാൻ ഒരു വീടില്ലെങ്കിലും ഉടുത്ത മുണ്ട് പുതച്ച് വഴിവക്കിൽ സുഖമായി ഉറങ്ങുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്: സമ്പത്ത് ഭൗതിക സൗകര്യം ഒരുക്കിത്തരാൻ സഹായിക്കുന്നു, എന്നാൽ ശാന്തിയും സമാധാനവും നൽകുവാൻ അതിനാവില്ല. ഇവിടെ അമ്മ പറയുന്ന ഒരു കഥ ഓർമ്മ വരുന്നു. ഒരിക്കലൊരു മുത്തശ്ശി വീട്ടുമുറ്റത്തെ വഴിവിളക്കിന് മുന്നിൽ എന്തോ തിരയുന്നത് കണ്ട് അതുവഴി വന്ന ഒരാൾ ചോദിച്ചു, അമ്മൂമ്മ എന്താണ് തിരയുന്നത്? മോനെ, എൻ്റെ കമ്മൽ താഴെ വീണു, കാണുന്നില്ല. എങ്കിൽ ഞാൻ കൂടി തിരയാമെന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനും ആ വഴിവിളക്കിന് കീഴെ തിരയാൻ തുടങ്ങി. കുറേ നേരം വളരെ ശ്രദ്ധയോടെ അവിടെ തിരഞ്ഞെങ്കിലും കമ്മൽ മാത്രം കണ്ടില്ല. അയാൾ വീണ്ടും ചോദിച്ചു, അമ്മൂമ്മ കൃത്യമായി അത് എവിടെയാണ് വീണത്? എങ്കിൽ അവിടെ ഒന്നുകൂടി തിരഞ്ഞു നോക്കാം. അമ്മൂമ്മ പറഞ്ഞു, മോനെ, അത് വീടിനുള്ളിലാണ് വീണത്. അദ്ദേഹം ആശ്ചര്യത്തോടെ ചോദിച്ചു, അമ്മൂമ്മ അത് അവിടെയല്ലേ തിരയേണ്ടത്? ഇവിടെ നോക്കിയാൽ കിട്ടുമോ? മോനെ, അകത്ത് വെളിച്ചമില്ല, അതുകൊണ്ടാണ് വിളക്കിന് കീഴെ തിരയുന്നത്. ഇതായിരുന്നു അമ്മൂമ്മയുടെ മറുപടി. എത്ര കാലം മുറ്റത്ത് തിരഞ്ഞാലും കമ്മൽ കിട്ടില്ല. കമ്മൽ കിട്ടണമെങ്കിൽ അത് വീണ വീടിനുള്ളിൽ തന്നെ നോക്കണം. പുറത്തെ വെളിച്ചത്തിൽ തപ്പിയിട്ട് കാര്യമില്ല, വെളിച്ചം അകത്തേക്ക് കൊണ്ടുവരണം. ഈ അമ്മൂമ്മയെപ്പോലെയാണ് ഇന്ന് നമ്മുടെ അവസ്ഥ. നമ്മൾ തേടുന്നത് സന്തോഷമാണ്, ശാന്തിയാണ്, സമാധാനമാണ്. എന്നാൽ അത് തേടുന്ന ഇടം തെറ്റിപ്പോയെന്ന് മാത്രം. നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി നേടി പല പദവികളിൽ എത്തുന്നു, പണം നേടുന്നു, ബിസിനസ് ചെയ്ത് പണം സമ്പാദിക്കുന്നു, വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് പണമുണ്ടാക്കുന്നു. പക്ഷേ ഈ സമ്പത്ത് എന്തിനുപകരിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ടാകണം. പണം കൊണ്ട് ആഡംബര വീട് വയ്ക്കാം, എന്നാൽ ഉറക്കം കിട്ടണമെന്നില്ല. പണം കൊണ്ട് ആഡംബര ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാം, എന്നാൽ ആരോഗ്യം കിട്ടണമെന്നില്ല. സമ്പത്തിന് ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിത്തരുവാൻ മാത്രമേ കഴിയൂ. ഒരിക്കലും ശാന്തി നേടിത്തരുവാൻ സമ്പത്തിന് സാധിക്കില്ല. കാരണം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്ഥാനം ഭൗതിക വസ്തുക്കളിലല്ല, അത് നമ്മുടെ ഉള്ളിലാണ്. ശാന്തി അന്വേഷിക്കുന്നവർ തിരയേണ്ടത് പുറമേയല്ല, ഉള്ളിലാണ്.
നമ്മൾ വളരെയേറെ ദുഃഖം അനുഭവിച്ചിരിക്കുന്ന അവസരത്തിൽ നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന പലരും നമ്മളെ ആശ്വസിപ്പിക്കാനായി എത്തും. ചിലപ്പോൾ നമ്മൾ പറയും, ഇപ്പോൾ ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട, ഞാൻ അല്പസമയം ഒന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ എന്ന്. മറ്റുള്ളവർക്ക് നമ്മുടെ ദുഃഖമകറ്റി സമാധാനം നൽകുവാൻ കഴിയുമായിരുന്നുവെങ്കിൽ അവരുടെ സാമീപ്യം നമ്മൾ അനുവദിക്കുകയല്ലേ വേണ്ടത്? ഇതിനർത്ഥം നമുക്ക് ശാന്തി അനുഭവിക്കണമെങ്കിൽ അത് നമ്മൾ നമ്മളിൽ തന്നെ കണ്ടെത്തണം. ചില അവസരങ്ങളിൽ ടെൻഷനും വിഷമവും എല്ലാം കാരണം ഉറങ്ങാൻ തന്നെ കഷ്ടപ്പെടുന്നുണ്ടാകും. അവസാനം രാത്രി വളരെ വൈകിയായിരിക്കും ഉറങ്ങുക. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കഴിഞ്ഞ രാത്രി നമ്മളെ അത്രമാത്രം കഷ്ടപ്പെടുത്തിയ പ്രശ്നങ്ങൾ വളരെ നിസ്സാരമായി തോന്നാം. ഒരു പക്ഷേ നമ്മുടെ ഉള്ളിൽ തന്നെ അവയ്ക്കുള്ള പരിഹാരങ്ങൾ തെളിഞ്ഞു വന്നതായി കാണുവാൻ സാധിക്കും. രാത്രിയിൽ ഉറക്കത്തിൽ ആരാണ് നമുക്ക് ഈ ശാന്തിയുടെ മാർഗം പറഞ്ഞു തന്നത്? ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ അശാന്തിക്കുള്ള കാരണവും അതിനുള്ള പ്രതിവിധിയും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ മനസ്സിൽ തന്നെയാണ്. ആദ്യം നമ്മൾ അറിയേണ്ടത് ശാന്തിയും സമാധാനവും പുറമേ തിരഞ്ഞാൽ കിട്ടില്ല എന്നാണ്. രണ്ടാമത്, ഏത് സാഹചര്യത്തെയും ശാന്തവും അശാന്തവുമാക്കുന്നത് നമ്മുടെ മനസ്സിലെ ചിന്തകളാണ്. നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് ശാന്തമായ ചിന്തകളാണെങ്കിൽ നമ്മളും ശാന്തരായിരിക്കും. അതേസമയം മനസ്സ് പ്രക്ഷുബ്ധമാണെങ്കിൽ നമ്മുടെ സ്വഭാവവും ആ സമയം അങ്ങനെയായിരിക്കും. ചില സമയങ്ങളിൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പ്രകോപിതരാകില്ല. എന്നാൽ മറ്റു ചില സമയത്താകട്ടെ ആരെങ്കിലും ശാന്തമായി ഒന്ന് ഉരിയാടിയാൽ മതി, നമ്മൾ കോപം കൊണ്ട് ജ്വലിക്കും. നമ്മുടെ ശാന്തിക്കും അശാന്തിക്കും കാരണം മറ്റാരുമല്ല, നമ്മൾ മാത്രമാണ്. ഇതാണ് ആധ്യാത്മിക ജീവിതവും ഭൗതിക ജീവിതവും തമ്മിലുള്ള വ്യത്യാസം. ഒരുവനെ ആധ്യാത്മിക ജീവിയാക്കുന്നത് അവൻ ധരിക്കുന്ന വസ്ത്രങ്ങളോ ബാഹ്യ ചിഹ്നങ്ങളോ താമസിക്കുന്ന സ്ഥലമോ ഒന്നുമല്ല, അവൻ്റെ മനോഭാവമാണ്. എൻ്റെ ദുഃഖങ്ങൾക്ക് കാരണം മറ്റുള്ളവരാണെന്ന് പറഞ്ഞ് അവരുടെ നേർക്ക് വിരൽ ചൂണ്ടുന്നവർ ആരായാലും അവർ ഭൗതികന്മാരാണ്. അതേസമയം എൻ്റെ ശാന്തിയുടെയും അശാന്തിയുടെയും കാരണം ഞാൻ മാത്രമാണ് എന്നറിഞ്ഞ് സ്വന്തം മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കി ജീവിതം നയിക്കുന്നവർ ആരായാലും അവരാണ് ആധ്യാത്മിക ജീവികൾ. ആധ്യാത്മികമായ ഈ മനസ്സ് നേടുവാനുള്ളതാണ് ആധ്യാത്മിക സാധനകൾ. നാമം ജപിക്കുന്നതും അർച്ചന ചെയ്യുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും ധ്യാനിക്കുന്നതും സത്സംഗങ്ങൾ കേൾക്കുന്നതും സദ്ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതും എല്ലാം സ്വന്തം മനസ്സിനെ ശാന്തമാക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിനെ അശാന്തമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞ് അവയെ ഒഴിവാക്കുവാൻ നമ്മൾ ശ്രമിക്കണം. ദേഷ്യം, അസൂയ, ദുരാഗ്രഹം തുടങ്ങിയ ദുഷ്ചിന്തകളാണ് നമ്മുടെ മനസ്സിനെ അശാന്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ശാന്തി ആഗ്രഹിക്കുന്നവർ ഇവയെ മനസ്സിൽ നിന്നും അകറ്റി നിർത്തുവാൻ ശ്രമിക്കണം. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ഏകാന്തമായിരുന്ന് മനസ്സിലേക്ക് നോക്കുക. അവിടെയുള്ള ദുർവികാരങ്ങളെ തിരിച്ചറിയുക. അതിനെ ഒഴിവാക്കി സച്ചിന്തകൾ നിറയ്ക്കുവാൻ ഈശ്വരനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുക. മനസ്സ് ശാന്തമാകും. ഒരാളോട് ദേഷ്യമാണ് മനസ്സിലെങ്കിൽ ആ വ്യക്തിയിലെ നന്മ ദർശിക്കുവാനുള്ള ശക്തി മനസ്സിന് നൽകണേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഈശ്വരൻ നമുക്ക് ഈ ജീവിതം നൽകിയിട്ടുള്ളത് ശാന്തി അനുഭവിക്കുവാനും മറ്റുള്ളവർക്ക് ശാന്തി പകരാനുമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ മാത്രമാണ് ജീവിതം ധന്യമാകുന്നത്. ഓം നമഃ ശിവായ.